रात को सोने से पहले गणपति को याद करो।
നിങ്ങൾ രാത്രി ഉറങ്ങുന്നതിന് മുമ്പായി ഗണപതി ഭഗവാനെ ഓർക്കൂ.
क्या कोई भजन लगा दो, कीर्तन करो, या कुछ हंसी मजाक वाली कोई चीज सुन के सो जाओ, हंसते हंसते सो जाओ।
എന്നിട്ട് എന്തെങ്കിലും ഭജന കേൾക്കൂ, അല്ലെങ്കിൽ ഭജന പാടൂ, അതുമല്ലെങ്കിൽ എന്തെങ്കിലും തമാശ കേൾക്കൂ, എന്നിട്ട് കിടന്നുറങ്ങൂ.
तब तुम्हारी चेतना
സന്തോഷത്തോടു കൂടിയിട്ട് വേണം ഉറങ്ങാൻ.
शुद्ध रहेगी और शुद्ध चेतना में गहरी नींद भी बैठे।
അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ബോധതലം ശുദ്ധീകരിക്കപ്പെടുന്നു.
अब नींद अच्छा हो जाए तो शरीर भी ठीक होएगा।
അപ്പോൾ നിങ്ങൾക്ക് നല്ല ഉറക്കം കിട്ടും.
फिर दूसरे दिन थोड़ी देर बैठ के ध्यान करोगे तो ध्यान से क्या होता है, आकाश तत्व में हलचल जाता है, हलचल समाप्त होता है, मगर वहां हम उसको शुद्ध करते हैं, हल चलाते हैं, फिर मंत्र उच्चारण करते हैं तो वहां बीज बोया जाता है।
നിങ്ങൾക്ക് നല്ലപോലെ ഉറക്കം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിനും വേണ്ട ഉണർവും കിട്ടും. എന്നിട്ട് പിറ്റേ ദിവസം നിങ്ങളിരുന്ന് ധ്യാനിക്കൂ. നിങ്ങൾ ധ്യാനിക്കുമ്പോൾ നിങ്ങൾ ആകാശതത്വത്തിൽ ശുദ്ധീകരണം നടത്തുകയാണ്.
फिर समय पर, अपने समय पर हमें उसका फल प्राप्त होता है।
മനസ്സിലത്തെ എല്ലാവിധത്തിലുള്ള അസ്വസ്ഥതകളും തനിയെ ഇല്ലാണ്ടാകും. എന്നിട്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു മന്ത്രം ജപിക്കുക. ഈ മന്ത്രം ജപിക്കുന്നത് നല്ല വിളവുള്ള ഭൂമിയിൽ വിത്ത് നടണ പോലെയാണ്. ഇതിൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് സമയമാകുമ്പോൾ തനിയെ വന്നു ചേരും.